ടേസ്റ്റിയായ കല്ലുമ്മക്കായ അഥവാ കടുക്ക ബിരിയാണി റെഡിയായി. എങ്ങനെയാണ് അതുണ്ടാക്കുകയെന്ന് നോക്കാം.
നല്ല വലിയ കടുക്കയാണ് കിട്ടിയിരിക്കുന്നത്. തോട് കളഞ്ഞിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഇതിനുള്ളിലുള്ള വൃത്തികേടൊക്കെ കളഞ്ഞു. ഇനി ഈ ഭാഗത്തുനിന്ന് ഒന്ന് വൃത്തിയാക്കി ഒന്ന് ക്ലീൻ ചെയ്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ്.
നമുക്കൊന്ന് വറുത്തെടുക്കാം. ആദ്യം ഫ്രൈ ചെയ്തെടുത്തു. ഒരുപാട് മുരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. 1¼ കപ്പ് കൈമ റൈസാണ് എടുത്തത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ അതുകൊണ്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് അരി വേവിച്ചെടുക്കാം. ഗരം മസാലകളൊക്കെ ഇട്ട് മുഴുവനോട് കൂടി ഇട്ടു
കുക്കറിലേക്ക് ചേർക്കുക. വെള്ളം എടുത്തിട്ട് വേവിച്ചെടുക്കുക. വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് പെരുംജീരകം ചതച്ചെടുക്കുക.
ഇനി ബിരിയാണിയിലേക്കുള്ള മസാല റെഡിയാക്കാം. ഉള്ളി ഒരു 4 വലിയ ഉള്ളി എടുത്ത് ചതച്ചത്
നന്നായി വഴണ്ട് വന്നു. അതിലേക്ക് കുറച്ച് മല്ലിയില, പുതിന ഇല ഒക്കെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യുക. ഇതിൽ പരത്തിയിട്ട് കഴിഞ്ഞാൽ ഒട്ടാതെ നമുക്ക് എടുക്കാൻ പറ്റും.
നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റട്ടെ. പുളിയില്ലാത്ത കുറച്ച് തൈര് ഒരു ടേബിൾ സ്പൂൺ ഏകദേശം പൊടി ചേർക്കുക. കുറച്ച് മുളക് പൊടി ചേർക്കുക. പൊടി വളരെ കുറച്ച് മല്ലിപ്പൊടി മതി കേട്ടോ, ഒരു 1/4 ടീസ്പൂണൊക്കെ മതി. കുരുമുളക് പൊടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് നമ്മൾ ചേർത്തിട്ടേ ഇല്ല, ഈ സമയത്ത് ചേർക്കുക. ഒന്നും കൂടി നന്നായി വഴറ്റിയെടുക്കുക. ഫ്രൈ ചെയ്തത് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇതൊക്കെ ചേർത്തതിന് ശേഷം മസാല നല്ല റെഡിയായി. ഇനി നമുക്ക് ചോറുമായിട്ട് മിക്സ് ചെയ്ത് ബിരിയാണി തയ്യാറാക്കാം.
വേവിച്ച കുക്കറിൽ തന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഇട്ടതിന് ശേഷം മസാല കുറേശ്ശെയായി നിരത്തി കൊടുക്കുക. വേവിച്ച അരിയും ഇതിലേക്ക് ചേർക്കുക. നിരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും മസാല, ബ്രൗൺ കളറായ ഉള്ളി ചേർക്കുക. വീണ്ടും കുറച്ച് ഫ്രൈഡ് ഓണിയൻസ് ഇടുക.
ദോശക്കല്ലിൻ്റെ മുകളിൽ നമ്മൾ ലെയറാക്കി വെച്ച ബിരിയാണി വെക്കുക. ഒരു ദം എഫക്റ്റ് കിട്ടാനാണ്. ദോശക്കല്ലിൻ്റെ മുകളിൽ ഒരു 10 മിനിറ്റ്. ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡിയായി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.